ഈ കണ്ണും ആ ഏതാണ്ട് ഒപ്പം വരിക എന്നുള്ളത് നമ്മൾ മനസ്സിൽ വിചാരിച്ചേക്കുക കേട്ടോ. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. ആ കുഴപ്പമില്ലാത്ത രീതിയിൽ ഏതാണ്ട് ഒരുപോലെ വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു മൊത്തത്തിൽ ആ വലിയ തരക്കേടില്ല കേട്ടോ. അല്ലെങ്കിൽ ഈ കണ്ണ് എഴുതി വരുമ്പോഴത്തേക്ക് ഈ കണ്ണ് ഞാൻ എപ്പോഴും നല്ല സ്റ്റൈലായിട്ട് എഴുതും. എന്നിട്ട് ഇതുപോലെ ഇതാക്കാൻ വരുമ്പോൾ ഇത് കുളമാകും. പൊതുവെ അങ്ങനെയാണ് സംഭവിക്കാറ്. എനിക്കൊന്ന് എല്ലാവർക്കും അങ്ങനെ, എല്ലാവർക്കും നമുക്ക് ഈ ഒരു വശത്തായിരിക്കുമല്ലോ എളുപ്പം. ഈ വശത്തേക്ക് വരുമ്പോൾ നമ്മൾ കുറച്ച് ഈ കൈ വെച്ച് എഴുതാനായിട്ട് പഠിക്കണം എന്നാണ്. ഇനി നമ്മൾ നമ്മുടെ ഐബ്രോ ചെയ്യാൻ വേണ്ടി പോവാണ്. ഐബ്രോ ചെയ്യാനായിട്ട് ഇത് മാൾസിന്റെ ഒരു ഐബ്രോ പാലറ്റാണ് കാണുന്നുണ്ടോ? മാൾസിന്റെ ഒരു ഐബ്രോ പാലറ്റാണ്. ഇതിന് ഇങ്ങനെ ഒരു ബ്രഷാണ്. ഇവിടെ ഇങ്ങനെ മറ്റേ നമ്മുടെ തീപ്പെട്ടിയുടെ ഇതൊക്കെ വെച്ചുള്ള പണ്ട് ഐബ്രോ ഒക്കെ ചെയ്തില്ലേ അതുപോലത്തെ ഒരു ഇത്. പിന്നെ ഇത് ഇങ്ങനത്തെ കാണുന്നുണ്ടോടെ, പെട്ടെന്നൊരു ലൈറ്റ് വ്യത്യാസം. അപ്പൊ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഐബ്രോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പൊ എന്റെ ഐബ്രോ ഷേപ്പിനല്ല ഇരിക്കുന്നത്, എനിക്ക് ഐബ്രോ ത്രെഡ്.